പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണ്ുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ ഒരു മലയാളിപ്പെണ്ണാണു നീ പെരിയാറേ പെരിയാറേ പർവതനിരയുടെ പനിനീര് കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ ഒരു മലയാളി പെണ്ണാണു നീ മയിലാടും കുന്നിൽ പിറന്നു പിന്നെ മയിലാഞ്ചിക്കാട്ടിൽ വളർന്നു മയിലാടും കുന്നിൽ പിറന്നു പിന്നെ കാട്ടിൽ വളർന്നു നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ ഒരു നാടൻ പെണ്ണാണു നീ നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ ഒരു നാടൻ പെണ്ണാണു നീ പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ ഒരു മലയാളി പെണ്ണാണു നീ പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാള് കൂടണം ശിവരാത്രി കാണേണം നീ ആലുവ ശിവരാത്രി കാണേണം നീ മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാൾ കൂടണം ശിവരാത്രി കാണേണം നീ ആലുവ ശിവരാത്രി കാണേണം നീ പെരിയാറേ പെരിയാറേ പർവത നിരയോടെ പനിനീവീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി നീ ഒരു മലയാളി നീ നാടാകെ തെളിനീരു നൽകേണം നാടോടി പാട്ടുകൾ പാടേണം കടലിൽ നീ ചെല്ലണം കാമുകനെ കാണണം കല്യാണം അറിയിക്കണം നിന്റെ കല്യാണം അറിയിക്കണം കടലിൽ നീ ചെല്ലണം കാമുകനെ കാണണം കല്യാണം നിന്റെ നിൻ്റെ കല്യാണമറിയിക്കണം പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീര് കുളിരും കൊണ്ട് കുണുങ്ങി നട മലയാളി പെണ്ണാണ് നീ ഒരു മലയാളി പെണ്ണാണ് നീ